ഹലോ ഗൈസ്, രാവിലെ തന്നെ നല്ല പണിയുടെ തിരക്കിലാണ്. ഇന്ന് പുതിയ സോഫ സെറ്റുമായിട്ട് പുതിയ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പഴയ സോഫ സെറ്റ് മാറ്റിയിട്ട് ഇന്നിപ്പോൾ നീണ്ട് നിവർന്ന് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുതിയ സോഫയാണ് വാങ്ങിച്ചത്. അപ്പോൾ പഴയതെല്ലാം എടുത്ത് റൂമിലോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പണിയായിരുന്നു. അവിടെ കിടന്ന പഴയ സോഫയൊക്കെ എടുത്തിട്ട് വേറെ സ്ഥലത്തോട്ട് മാറ്റിയിട്ട് ക്ലീൻ ചെയ്യണം, അങ്ങനെയൊക്കെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഷവർമ്മയുടെ പകുതി ചിക്കൻ എടുത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ബ്രെഡും എടുത്തിട്ടാണ് കഴിച്ചത്. അത് കഴിച്ചപ്പോൾ വയറൊന്നും നിറഞ്ഞൊന്നുമില്ല. പിന്നെ നേരെ റൂമിലോട്ട് വന്നിട്ട് മുറുക്ക് എടുത്തിട്ട് ഒരു കേക്ക് എടുത്ത് കഴിച്ച് ഒരു വിശപ്പിന് വേണ്ടി മാത്രം കഴിച്ച് വയറ് നിറച്ച്. പിന്നെ ജോലിയുള്ളത് കാരണം കുറച്ച് കഴിച്ചിട്ട് നേരെ പണിയെല്ലാം കഴിഞ്ഞ് വേസ്റ്റെല്ലാം എടുത്തിട്ട് പുറത്തുള്ള വേസ്റ്റ് ബക്കറ്റ് കൊണ്ട് വീണ്ടും പേഷ്യൻറ്റിനെ നോക്കാൻ വേണ്ടി പോയപ്പോൾ ഏകദേശം നോമ്പ് തുറക്കണ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ നോമ്പ് തുറക്കുക. പക്ഷേ ഞാൻ ഫുഡ് കഴിക്കുന്ന ഏഴ് മണിയൊക്കെ ആവും. എടുത്ത ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ വയറ് നന്നാക്കാൻ വേണ്ടിയിട്ട് പുതിയ ആൾക്കാർ വന്നു. ബാബയുടെ സെറ്റ് ഇലക്ട്രിക് ചെയർ ആയതുകൊണ്ട് അതിന് ഇലക്ട്രിക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. പിന്നെ ആ പണിയെല്ലാം കഴിഞ്ഞ് ഒരു ചോക്ലേറ്റ് കേക്കും കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബൈ ഗായ്സ്.